പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
നിന്റെ കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ ദൈവത്തിലെ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്ന് നിന്റെ യാത്ര, നിന്റെ ചിന്തകൾ, നിന്റെ ആലോചനകൾ, നീ എടുക്കുന്ന തീരുമാനങ്ങൾ ദൈവത്തിലെ കർത്താവ് നിന്നെ ആശീർവദിക്കട്ടെ. നീ ആരെ കോണ്ടാക്ട് ചെയ്യുന്നുവോ, ആരോട് ഫോണിൽ സംസാരിക്കുന്നുവോ, എവിടെ കൂടി നീ സഞ്ച എവിടെ കൂടി നീ സഞ്ചരിക്കുന്നുവോ, എന്തിനു വേണ്ടി സഞ്ചരിക്കുന്നുവോ, നിന്റെ യാത്രകളെല്ലാം ലക്ഷ്യങ്ങളെല്ലാം കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഈശോ, കടകമ്പോളങ്ങൾ നടത്തുന്നവർ, ചെറിയ വ്യാപാര വ്യവസായങ്ങൾ നടത്തുന്നവർ, അതുകൊണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നവരും കുടുംബം പോറ്റുന്നവരും, അവർക്കുണ്ടാകുന്ന തടസ്സങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിക്കുന്നു. കർത്താവേ, സൃഷ്ടിരോഗങ്ങൾ, മുഴ വരുന്ന രോഗങ്ങൾ, അതുപോലെ തന്നെ അരിമ്പാറ മുതൽ ചിരങ്ങ് മുതൽ ചൊറി വരെ ത്വക്കിലുണ്ടാകുന്ന രോഗങ്ങൾ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ കഴുകപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ ഇന്ന് നിൻ്റെ യാത്രകൾ, ഇന്ന് നിൻ്റെ ചിന്തകൾ, നിൻ്റെ സംസാരങ്ങൾ, നിൻ്റെ ചെയ്തികൾ, നിൻ്റെ എഴുത്തുകൾ, തീരുമാനങ്ങൾ കർത്താവ് ആശീർവദിക്കട്ടെ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ കണ്ടിന്യൂറ്റി എന്ന് ഞാൻ പണ്ട് പണ്ട് പറയത്തില്ലേ, കണ്ടിന്യൂറ്റി. നിങ്ങളത് പ്രെയർ ചെയ്യുമ്പോഴേ കണ്ടിന്യൂറ്റി, തുടർച്ച, തുടർച്ച, അത് ദൈവത്തിൻ്റെ ഒരു മൈൻഡ് സെറ്റാണ്. നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ ഗ്യാപ്പ് വരത്തില്ലേ, അപ്പോൾ ആ സാധനം ഡാമേജാണ്. ഡാമേജ് പ്രേ കണ്ടിന്യൂ. അതായത് ഉദാഹരണത്തിന് ഇപ്പം എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്താ പറയണത്?
ദിവസ് തന്നെ തന്നെ പരിത്യജിച്ച് ദിവസേന എന്നല്ലേ ഒമ്പത് ഇരുപത്തി മൂന്ന് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം.
ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ
ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ
അവൻ തന്നെ തന്നെ പരിത്യജിച്ച്
ആ തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം ആ
അനുദിനം തൻ്റെ കുരിശും എടുത്തുകൊണ്ട്
എൻ്റെ തൻ്റെ കുരിശും എടുത്തുകൊണ്ട്
എന്നെ അനുഗമിക്കട്ടെ.
ഇതിൻ്റെ അതായത് ഇതിൻ്റെ അകത്ത് ഇന്റർവെല്ലും ഗ്യാപ്പും ഒന്നുമില്ല. എല്ലാ ദിവസവും കർത്താവ് പറഞ്ഞു ഓരോ ദിവസത്തിനും അതിൻ്റെ ക്ലേശക്കുരിശുണ്ടാവുമെന്ന് പറഞ്ഞു. പക്ഷെ അത് ഈശോയുടെ മേലെടുക്കണം. പ്രാർത്ഥിക്കുന്നത് കൊണ്ട് ആർക്കും കുരിശുണ്ടാകത്തില്ല. എല്ലാവർക്കും അനുദിന കുരിശുണ്ട്. അത് യേശുവിൻ്റെ നാമത്തിൽ എടുക്കണമെന്നുള്ളതാണ്. അങ്ങനെ എടുക്കുന്നതിന് ഈ ആഴ്ചയിലെടുത്ത് അടുത്ത ആഴ്ച എടുക്കണില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കണില്ല എന്നാണ്, ടോട്ടലായിട്ട് എടുക്കണില്ല എന്നാണ് എൻ്റെ അർത്ഥം. അതാണ് ഈ അനുദിനം എന്നുള്ള വാക്ക് കർത്താവിൻ്റെ അകത്ത് കൂട്ടിച്ചേർക്കാൻ കാര്യം. അനുദിനം. അപ്പൊ ഈ ആഴ്ച ഈ ഈ ആഴ്ച കുരിശെടുത്ത് രണ്ടു ദിവസം കുരിശെടുത്തില്ല, അത് വിധിയാണ്, നരകമാണ്, ആരെയും കണി കൊണ്ടുവന്ന് ഇറങ്ങിയെന്ന് അറിയാൻ പാടില്ല, എന്തൊരു കഷ്ടമാണ്, ഇങ്ങനെ പ്രാഗി എടുക്കും. പിന്നെ ശനിയാഴ്ച ഒരു ബോധം വരുമ്പോൾ അയ്യോ കർത്താവ് സോറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പൊ കുരിശ് കർത്താവിൻ്റെ പേരിലെടുക്കും. അപ്പം അങ്ങനെ ഇതിൻ്റെ ഗ്യാപ്പ് വരരുത്. അത് ഭയങ്കര, അത് ഗ്യാപ്പ് വരാ. ഇപ്പം തന്നെ ഉദാഹരണത്തിന് ഈ സ്നേഹത്തിൽ നിലനിൽക്കുക എന്ന് ഈശോ പറഞ്ഞില്ലേ, അത് ഈ കുരിശിൽ നിലനിൽക്കുന്നതിനാണ് സ്നേഹം നിലനിൽക്കണമെന്ന് പറയണത്. മനസ്സിലായോ? നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും, അപ്പം നിങ്ങൾക്കും പോസ്റ്റ് അത് ഭയങ്കര സന്തോഷകരമായ അല്ല. യോഹന്നാൻ പതിനഞ്ച് ഒമ്പത്,
നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ.
നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ,
ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും.
ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പന പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്ന പോലെ എൻ്റെ കൽപ്പന പാലിച്ചാൽ. അപ്പം ആ കൽപ്പനയിലുള്ള എന്താണ്? ഈ നിലനിൽപ്പിൻ്റെ കൽപ്പന ഏതാണ്? അനുദിനം എന്നെ എന്നെ സ്നേഹിക്കുന്നവൻ അല്ലേ? ഒമ്പത് ഇരുപത്തി മൂന്ന് അങ്ങനെ കിടക്കണം. എന്നെ സ്നേഹിക്കുന്ന അനുഗമിക്കുന്നവൻ സ്വയം തന്നെ സ്വയം പരിത്യജിച്ച് തന്നെ തന്നെ പരിത്യജിച്ച് അനുദിനം തൻ്റെ കുരിശുമെടുത്തുകൊണ്ട്. അപ്പൊ അനുദിനം ഈ കുരിശെടുത്തുകൊണ്ട് പോണത് തന്നെയാണ് കർത്താവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കണത്. അല്ലാതെ പത്ത് കൽപ്പന പാലിച്ച് ജീവിക്കണ കേസല്ല ഇത്.
അനുദിനം ഇപ്പൊ വൈഫിൽ നിന്നുണ്ടാകും കുരിശ്, ഭർത്താവിൽ നിന്നുണ്ടാകും, മക്കളിൽ നിന്നുണ്ടാകും, അയൽവാസിയിൽ നിന്നുണ്ടാകും, സ്വന്തം ശരീരത്തിൽ നിന്ന് രോഗങ്ങളുടെ കുരിശുണ്ടാകും. അനുദിനം ഈ കുരിശ് എടുത്തുകൊണ്ട് ക്രിസ്തുനാമത്തിൽ സഞ്ചരിക്കുന്നതാണ് സ്നേഹത്തെ നിലനിൽക്കണത്. മനസ്സിലായ? അപ്പൊ സ്നേഹത്തെ നിലനിൽപ്പും അനുദിന കുരിശും, അതായത് ലൂക്ക ഒമ്പത് ഇരുപത്തി മൂന്നും യോഹന്നാൻ പതിനഞ്ച് ഒമ്പതും ഒരേ ആശയമാണ്. അപ്പൊ എന്തെങ്കിലും കുരിശ് കയ്യിലുണ്ടെങ്കിലേ അത് യേശുനാമത്തിൽ അങ്ങോട്ട് വര വെച്ചാൽ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാൻ പറ്റും. ഓക്കെ അല്ലേ? Thank you.
എൻ്റെ ബുദ്ധിക്ക് സാധിക്കുന്നൊരു കാര്യമല്ല. കാരണം ഞാൻ പഠിച്ച് പത്ത് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ എൻ്റെ പഠിത്തം നിർത്തിയത്. അപ്പോൾ അതിന് പത്ത് വർഷത്തെ ഗ്യാപ്പ് വന്നു. എനിക്കൊന്നും ഞാൻ എൻ്റെ മോളെ പഠിപ്പിക്കുന്നതല്ലാതെ ഞാൻ സ്വന്തമായിട്ട് ഒരു കാര്യവും ഞാൻ നോക്കിക്കൊണ്ടിരുന്നില്ല. ക്ലാസ്സിന് പോയിരുന്നു ഒരു ഒന്നര മാസത്തോളം. അവിടുന്ന് എനിക്ക് സാറും ടീച്ചറും എനിക്ക് നല്ലപോലെ പറഞ്ഞു തന്നിരുന്നു. പക്ഷേ എന്നാലും എനിക്ക് റീഡിങ്ങൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് എന്താണ് ആൻസർ ഏതാണെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പരീക്ഷ എഴുതിയത്. അപ്പോൾ എൻ്റെ കഴിവിനാൽ ഇത് കിട്ടിയല്ലോ മാതാവേ, അമ്മ എനിക്ക് ഈശോയോട് പറഞ്ഞിട്ട് ഇത് മേടിച്ച് തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ പരീക്ഷയുടെ റിസൾട്ട് വന്നു കഴിയുമ്പോൾ സാക്ഷ്യം പറഞ്ഞുകൊള്ളാമെന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു. റിസൾട്ട് വന്നു, പക്ഷേ എനിക്ക് സാക്ഷ്യം പറയാൻ എനിക്ക് താമസം വന്നു. കാരണം എൻ്റെ മോളുടെ പരീക്ഷ കാരണം എനിക്ക് വരാൻ സാധിച്ചില്ല. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, ഞാൻ സാക്ഷ്യം പറഞ്ഞുകൊള്ളാം, അമ്മയുടെ സാക്ഷിയായിട്ട് എന്നും ജീവിച്ചു കൊള്ളാം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ആ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഞങ്ങളുടെ ഒരു ടീച്ചറുണ്ടായിരുന്നു, ഷീബ ടീച്ചർ എന്ന് പറഞ്ഞ ടീച്ചറാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം, ഞങ്ങളുടെ സാമ്പത്തിക അവസ്ഥയും ഞങ്ങളുടെ ബുദ്ധിമുട്ടും കണ്ടുകൊണ്ട് ടീച്ചറാണ്, ടീച്ചറുടെ മകൾ യു കെയിലാണ്, ചേച്ചി വഴിയാണ് ഞങ്ങൾക്ക് ഒരവസരമാക്കി തന്നത്. പക്ഷെ അത് പെട്ടെന്ന് ബി എസ് സിക്കാരെ അല്ലാതെ കയറി പോകുന്നത് കൊണ്ട് എ എൻ എമ്മുകാരെയും ജി എൻ എമ്മുകാരെയും ഒന്നും എടുക്കുന്നില്ല എന്നവർ പറഞ്ഞു. ഞങ്ങൾ അങ്ങനെ ഒരു പ്രതിസന്ധി അവർ പറഞ്ഞെങ്കിലും ഞങ്ങൾ തളർന്നില്ല, ഞങ്ങൾ വിശ്വാസം വിട്ടില്ല, ഞങ്ങൾ ഉറച്ച് വിശ്വസിച്ചു. ഞങ്ങൾക്ക് മാതാവ് ഈ പരീക്ഷയുടെ റിസൾട്ട് വിജയം തന്നത് മാതാവാണ്. അതുകൊണ്ട് തന്നെ ഇതിനുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ മാതാവ് തന്നെ ഇത് നീക്കി നടത്തി തന്നോളൂ എന്ന് ഞങ്ങൾ വിശ്വസിച്ചു. അതുപോലെ തന്നെ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം റിസൾട്ട് അയച്ചു കൊടുത്തു. ആ മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് വീണ്ടും തിരിച്ചൊരു റിപ്ലൈ വന്നു. ഒരേ ഒരു ചാൻസ് ആർക്കും കൊടുക്കാതെ ഞങ്ങൾക്ക് വേണ്ടി മാത്രം മാതാവ് സൂക്ഷിച്ചു വച്ചിരുന്നു. ആ ഒരു ചാൻസ് ഞങ്ങൾക്ക് കിട്ടി. അത് കഴിഞ്ഞിട്ട് മുൻപോട്ടും പ്രതിസന്ധികളുണ്ട്, അതും തരണം ചെയ്തു പോകണം. റിസൾട്ട് എല്ലാം അയച്ചു കൊടുത്തു, എല്ലാം ശരിയായി, ഒരേ ഒരു ചാൻസ് കിട്ടി. അത് കഴിഞ്ഞിട്ട് അടുത്തത് വന്നത് റിജക്ഷൻ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് അവർ എംബസിയിലോട്ട് അയച്ചു കൊടുക്കുകയായിരുന്നു. അപ്പോൾ അയച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടും ഒരു റിപ്ലൈ ഇല്ല. സ്വാഭാവികമായിട്ടും ടെൻഷൻ അടിക്കുന്ന സമയമാണ്. ഞങ്ങൾ ടെൻഷൻ അടിച്ചില്ല, മാതാവിൽ തന്നെ ഞങ്ങൾ വിശ്വസിച്ചു.
ആ ആ റിസൾട്ട് രണ്ട് ഒരു ഒരാഴ്ചയ്ക്ക് ശേഷം തിരിച്ചു വന്നു. ഒരു റിജക്ഷനും ഇല്ല. അപ്പോഴും ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നു, മാതാവ് തന്ന വിജയമാണ് എനിക്ക് I L T S പരീക്ഷയ്ക്ക്, അപ്പോൾ ഉറപ്പായിട്ട് ഇതിൻ്റെ ബാക്കി മാതാവ് തന്നെ ചെയ്തുകൊള്ളൂ എന്ന്. ഇപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സി ഒ എസ് എന്നുള്ള കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെയും റിസൾട്ടൊന്നും ആയിട്ടില്ല. പക്ഷേ ഞങ്ങളും പരിപൂർണമായി വിശ്വസിക്കുന്നു, ഞങ്ങൾ തളരുകയില്ല, ഞങ്ങളുടെ പ്രതിസന്ധി വരുമ്പം തകർന്നു പോകുന്നുകയില്ല. ഞങ്ങൾക്ക് ഉറപ്പാണ് മാതാവ് തന്ന ഈ അനുഗ്രഹം ബാക്കി എനിക്ക് പോകുവാനും എൻ്റെ കുടുംബത്തെ അങ്ങോട്ട് കൊണ്ടുപോകുവാനുള്ള കൃപ എനിക്ക് മാതാവ് തരുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ എനിക്ക് ഞാൻ ഉടമ്പടിയിൽ ഇതാണ് ആകെ വെച്ചിരുന്ന ആദ്യത്തെ സാക്ഷ്യം, ആദ്യത്തെ നിയോഗം. പക്ഷേ ബാക്കി എനിക്ക് സാധിച്ചു കിട്ടിയത് ഞാൻ ഉടമ്പടിയിൽ വെക്കാത്ത കാര്യങ്ങളാണ്. പക്ഷേ എനിക്കതായിരുന്നു അത്യാവശ്യമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. മാതാവിനറിയാമായിരുന്നു അതായിരുന്നു എനിക്ക് അത്യാവശ്യമെന്ന്. എനിക്ക് എൻ്റെ മോനുണ്ടായ ശേഷം ഗർഭിണിയായിരിക്കുന്ന സമയത്ത് എനിക്ക് ദേഹം ആ സകലം ചൊറിയുന്നൊരു അസു ഒരു അസ്വസ്ഥത വന്നു. ദേഹം മുഴുവൻ ചൊറിയുമായിരുന്നു. മരുന്നൊക്കെ എടുത്തു. അവസാനം വരുമ്പോൾ ഇഞ്ചക്ഷൻ എടുക്കുകയാണ് ചെയ്യുന്നത് ചൊറിച്ചിൽ പോകാൻ വേണ്ടിയിട്ട്. ആ ഒരു കാര്യം ഞാൻ ഉടമ്പടി വെച്ചിട്ടില്ലായിരുന്നു. അതുപോലെ എൻ്റെ കാലിൻ്റെ പത്തി ചൊറിഞ്ഞു പൊട്ടുമായിരുന്നു. ചൊറിഞ്ഞു പൊട്ടി വെള്ളവും ചെറിയ ഇങ്ങനെ ചോറയും വരുമായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ ഉടമ്പടി വെച്ച കാര്യമല്ല, അതൊന്നും എനിക്ക് അത്യാവശ്യമില്ല. എനിക്ക് അത്യാവശ്യമല്ല, ആവശ്യമുള്ള കാര്യങ്ങൾ ഞാൻ വേറെ വെച്ചിരുന്നു. പക്ഷേ ഇതൊക്കെയാണ് എനിക്ക് മാതാവ് ആദ്യം. ഞാൻ ഉടമ്പടി തൈലും ഉപ്പും ഉപയോഗിച്ചാണ് എൻ്റെ ശരീരത്തിലെ, എനിക്ക് സോപ്പ് ഉപയോഗിക്കത്തില്ല, അലർജിക്ക് ഞാൻ പ്രത്യേകം സോപ്പ് ഉപയോഗിച്ചിരുന്നു, ഇഞ്ചക്ഷൻ എടുക്കുമായിരുന്നു, ഒരു രക്ഷയില്ല അതിന്. ആയുർവേദം, അലോപ്പതി എല്ലാം ഞാൻ എല്ലാ തരത്തിലുള്ള മരുന്നുകളും ഞാൻ ഉപയോഗിച്ചിരുന്നു. അതുകൊണ്ടൊന്നും എനിക്കൊരു സൗഖ്യം കിട്ടിയിരുന്നില്ല. മാതാവ് ഉടമ്പടി എടുത്തതിന് ശേഷം ഇന്ന് വരെ എൻ്റെ ആ ദേഹത്തുള്ളൊരു ചൊറിച്ചിലോ എൻ്റെ കാലിൻ്റെ പത്തിയിൽ പൂർണ്ണമായിട്ടൊരു പാടുപോലും ഇല്ലാതെ അതും എനിക്ക് സൗഖ്യപ്പെട്ടിരുന്നു. കാരണം ചൊറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഞാൻ പൊട്ടിക്കും. പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെയും ചൊറിച്ചിൽ മാറാതെ വരുമ്പോൾ ഞാൻ തോർത്ത് നനയ്ക്കും. നല്ല ഉരമുള്ള തോർത്ത് നനച്ചിട്ട് ആ തോർത്ത് കൊണ്ട് ഉരയ്ക്കുകയാണ് ചെയ്യുന്നത്. അത്രമേൽ വേദനയും വിഷമവും ഞാൻ അനുഭവിച്ചിരുന്നു ആ ഒരു കാര്യങ്ങൾ കൊണ്ട്. അത് അതിനുശേഷം പിന്നെ പിന്നെ എൻ്റെ കാര്യം കാര്യം വെച്ചാൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഞങ്ങൾ ഭാര്യയും ഭർത്താവും ഞങ്ങൾ നല്ല, ഞാൻ ഇച്ചിരി ദേഷ്യം ഇച്ചിരി നല്ല നല്ലപോലെ ദേഷ്യമുള്ള ആളാണ്. അപ്പം എൻ്റെ ദേഷ്യം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് ഞങ്ങൾ കുടുംബത്തിൽ നേരിട്ടിരുന്നു. പല പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു. ഒത്തിരിയേറെ വിഷമങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ ഞാൻ ഞാൻ എൻ്റെ ദേഷ്യം കൊണ്ടും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഈ ഉടമ്പടിയിലൂടെ എനിക്ക് കുറേയൊക്കെ പൂർണ്ണമാകാൻ എനിക്ക് സൗ അങ്ങനെ ഒരു പൂർണ്ണ സൗഖ്യം എനിക്ക് നൽകി. അതിനും അമ്മ മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ പ്രാർത്ഥനാ ജീവിതം ഒത്തിരി നന്നായിട്ട് മുൻപോട്ട് പ്രാർത്ഥിക്കാനുള്ള കൃപ, ഞങ്ങൾക്ക് ആത്മീയമായിട്ട് വളരാനുള്ള കൃപ കിട്ടി. ഞങ്ങളതുപോലെ തന്നെ എല്ലാ ആഴ്ചയിലും ഞങ്ങൾ പോയി കുമ്പസാരിക്കും. രണ്ടാഴ്ച കൂടുമ്പോൾ എന്നുള്ള ഇവിടുത്തെ നിയമമല്ല, ഞങ്ങൾ എല്ലാ ആഴ്ചയിലും എല്ലാ ശനിയാഴ്ചയും പോയി കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുമായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ഞാനൊരു ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതലാണ്, എൻ്റെ മാതാപിതാക്കൾക്കറിയാം, ഏഴാം ക്ലാസ് പഠിക്കുന്ന സമയം മുതൽ എനിക്ക് തലവേദനയുള്ളതാണ്. ഞാൻ കുറേ നാൾ കണ്ണാടിയൊക്കെ വെച്ചിരുന്നായിരുന്നു. അതുകൊണ്ട് കുറച്ച് നാൾ പോയി. അത് കഴിഞ്ഞ് പിന്നെ ശേഷം പിന്നെ ആദ്യം വന്നു. പിന്നെ അത് മാറി മറിഞ്ഞു. അതൊരു കൊടിഞ്ഞിയുടെ തലവേദനയായിരുന്നു. അത് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. ഞങ്ങൾ മരുന്ന് ചെയ്തുകൊണ്ടിരുന്നു. കല്യാണത്തിന് ശേഷവും പിള്ളേരുണ്ടായി കഴിഞ്ഞതിന് ശേഷവും എനിക്കിത് തന്നെ ആവർത്തിച്ചു വന്നു. മോനുണ്ടായതിന് ശേഷം അത് ശക്തമായി. ഞാൻ എന്താ മരുന്ന് പോയി ഗുളിക എടുത്താലും എനിക്ക് കുറയാത്ത അവസ്ഥയായി. പിന്നെ ഇ എൻ ടീനെ കണ്ട് ഇ എൻ ടി ഇഞ്ചക്ഷൻ തരുവാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം അങ്ങനെ ഒരു കാര്യമേ എനിക്ക് ഉണ്ടായിട്ടില്ല. അതും എൻ്റെ മാതാവ് തന്ന് എന്നെ അനുഗ്രഹിച്ചു. ഇതൊക്കെ എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങളായിരുന്നു. ഇതൊന്നും അല്ലായിരുന്നു ഞാൻ വെച്ചിരുന്ന കാര്യം. അതുപോലെ തന്നെ എൻ്റെ മാതാപിതാക്കന്മാർക്ക് വേണ്ടിയിട്ട് എനിക്കെന്തെങ്കിലും ചെയ്തു കൊടുക്കണമെന്നുണ്ടായിരുന്നു. അവർക്കും സാമ്പത്തികമായിട്ടൊന്നുമില്ല. അവരും കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. അവരെ എനിക്ക് സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അത് ഞാൻ ഉടമ്പടി വെച്ചിരുന്നതാണ്. പക്ഷേ എനിക്ക് സ്വന്തമായിട്ട് സഹായിക്കാൻ പറ്റില്ല. അമ്മ മാതാവ് എന്നെ ഈ പരീക്ഷയെ ജയിപ്പിച്ച് എന്നെ കയറ്റി വിടുന്നത് കൊണ്ട് എനിക്ക് എൻ്റെ മാതാപിതാക്കന്മാരെ സഹായിക്കാൻ സാധിക്കും. ഇത്രയും അനുഗ്രഹങ്ങൾ നൽകിയ എൻ്റെ അമ്മയ്ക്കും എൻ്റെ ഈശോപ്പയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
എൻ്റെ പേര് വത്സമ്മ. ഞാൻ കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് ഇവിടെ ഉട ഓൺലൈൻ ഉടമ്പടിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് മാസത്തിൽ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. എൻ്റെ എനിക്ക് വേരിക്കോസ് അൾസറായിട്ട് ഒൻപത് മാസമായിട്ട് മുറിവ് ഉണങ്ങാതെ വല്ലാതെ ഒരുപാട് ചികിത്സിച്ചു. ആയുർവേദവും ഇംഗ്ലീഷ് മരുന്നും ഒക്കെ ഒത്തിരി ചെയ്തു. സർജറി ചെയ്താലും വീണ്ടും അത് ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് അത് കുറച്ച് നന്നായിട്ട് കുറഞ്ഞു, തീർത്ത് കുറഞ്ഞില്ല എങ്കിലും ഞാൻ തീർ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ കുറേ ദിവസം പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ മുറിവ് ഉണങ്ങി ഉണങ്ങി വന്ന് വെള്ളം ഒലിക്കുന്നതൊക്കെ നിന്നു, നീരൊക്കെ കുറഞ്ഞു, നല്ല സൗഖ്യം ലഭിച്ചു തുടങ്ങി. അതിനുശേഷം ഞാനിവിടെ വന്ന് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുത്തു. എടുത്തപ്പോൾ എനിക്ക് ഇവിടുന്ന് കിട്ടിയ തൈലം, വിശുദ്ധ തൈലം ഞാൻ ആ മുറിവിൽ പുരട്ടി. അപ്പോൾ എനിക്കത് പൂർണ്ണമായിട്ട് സൗഖ്യം ലഭിച്ചു. ഇപ്പോൾ എനിക്ക് ഒരു കുഴപ്പവുമില്ല, അതിൻ്റെ ചെറിയൊരു പാട് മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ രണ്ടാമത്തെ പിന്നെ കിട്ടിയ ഒരു അനുഗ്രഹം, എൻ്റെ രണ്ടാമത്തെ മോന് എം ഐ ടിക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവന് മലയാളം മീഡിയത്തിൽ നിന്നൊക്കെ പോയത് കൊണ്ടൊക്കെ ആയതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു പഠിക്കാൻ. സെക്കൻഡ് ഇയർ തന്നെ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടായിരുന്നു. എക്സാമൊക്കെ വളരെ ടഫാണെന്നും പറഞ്ഞ് ഭയങ്കര വിഷമമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് തേർഡ് ഇയർ ആയപ്പോഴത്തേക്കും അവരുടെ കോളേജിൽ അധ്യാപകരില്ലാതെ അവർ കുട്ടികൾ സ്വയം പഠിച്ച് എഴുതണം എന്നുള്ള ഒരവസ്ഥ വരികയും അവനും ഞങ്ങൾക്കും അതൊരു പേടിയായി. അപ്പോൾ ഞാൻ ഓൺലൈൻ ഉടമ്പടിയിൽ ആ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്തായാലും പരീക്ഷ കഴിഞ്ഞ് വന്നിട്ട് അവൻ പറഞ്ഞു ഭയങ്കര ടഫാണ്, ജയിക്കുമോ എന്നറിയത്തില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. റിസൾട്ട് വന്നപ്പോൾ അവൻ ജയിച്ചു. അവരുടെ കോഴ്സിൽ ആ മോൻ മാത്രമേ അന്ന് ജയിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ ആ പ്രാവശ്യം. ശേഷം പിന്നെ എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹം, ഞങ്ങൾ ഒരു വീട് വെക്കാൻ വേണ്ടി പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങാൻ വേണ്ടി നോക്കിയിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം നോക്കി ചെന്ന് കണ്ടു, ഇഷ്ടപ്പെട്ടു എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരതിന് വലിയ വിലയാണ് പറഞ്ഞത്. അത് നമ്മളെ കൊണ്ട് പറ്റില്ല എന്നുള്ള സാഹചര്യത്തിൽ നമ്മളത് പറ്റില്ല എന്ന് വെച്ച് തന്നെ ഉപേക്ഷിച്ചു. മാതാവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എന്തോ സ്ഥലം കണ്ടത് ഈ കഴിഞ്ഞ വർഷം തന്നെയായിരുന്നു. പക്ഷെ കുറേ കാലമായി ഞങ്ങളിതിനെ ശ്രമിക്കുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ആ സ്ഥലം ഒരു മാസത്തിനുള്ളിൽ അതേ ആൾ തന്നെ ഞങ്ങളെ തിരിച്ചു വിളിച്ച് ഞങ്ങൾ പറഞ്ഞ വിലയ്ക്ക് തന്നെ ആ സ്ഥലം തരികയുണ്ടായി. അത് ഞങ്ങൾ അങ്ങനെ വാങ്ങാൻ സാധിച്ചു. പിന്നെ എനിക്ക് കിട്ടിയ ഒരു വലിയ അനുഗ്രഹം, എൻ്റെ മൂത്ത മോനാണിത്. അവൻ ഒമാനിലാണ് വർക്ക് ചെയ്യുന്നത്. അവന് ഒന്ന് വീണിട്ട് ലിഗമെൻറ്റിനൊരു മുറിവുണ്ടായി. ആ മുറിവ് മുട്ടിന് മുട്ടിന് മുറിവുണ്ടായി. അത് അവനക്ക് സൗഖ്യം അവൻ തന്നെ പറയും. അവനെയും കൊണ്ട് അവനെയും കൊണ്ടുവന്ന് അവനെ കൊണ്ട് സാക്ഷ്യം പറയിക്കാമെന്നാണ് ഞാൻ പറയും. ആ അന്ന് ഞാൻ പറയും. അപ്പോൾ മോന് അങ്ങനെ അവിടെ നിന്ന് സർജന്മാരെ കാണിച്ചപ്പോൾ പറഞ്ഞത് സർജറി ചെയ്യാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല, തൊണ്ണൂറ് ശതമാനവും മുറിവ് ആയിപ്പോയി, അതിന് വേറെ ട്രീറ്റ്മെൻറ്റ് ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവന് light a candle prayer request ഇട്ട് പ്രാർത്ഥിച്ചു. ഞാനിവിടെ ഉടമ്പടി എടുത്തു, അത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഒരു രണ്ട് മാസമായപ്പോഴേക്കും അവൻ ആ വേദന പൂർണ്ണമായും ഒഴിവായി. ഇപ്പോൾ അവനൊരു കുഴപ്പമില്ല. ആ കാല് വെച്ച് മുട്ടുകുത്താനും എത്ര നേരം വേണേലും മുട്ടുകുത്താനും നിൽക്കാനും ഒക്കെ കഴിയുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. പിന്നെ ഒരു മറ്റ് ഒരുപാട് ചെറിയതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിന്.
ആ എൻ്റെ പേര് വത്സമ്മ തോമസ് എന്നാണ്. ഞാൻ പത്തനംതിട്ടയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ ആ ഞാൻ ഞങ്ങൾ നാൽപ്പത് വർഷമായിട്ട് ബഹ്റൈനിൽ തന്നെയാണ് ഞങ്ങളുടെ താമസവും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി പത്തൊൻപതിൽ എൻ്റെ ഒരു സ്റ്റാഫ് കൊണ്ട് കുറേ പേപ്പർ എനിക്ക് തന്നിട്ട് പറഞ്ഞ്, മാഡം ഇതൊന്ന് എല്ലാവർക്കും കൊടുക്കണമെന്ന്. അങ്ങനെ ഞാൻ ആ പേപ്പർ വാങ്ങിച്ച് നോക്കി അവർക്കെല്ലാവർക്കും കൊടുത്തപ്പോഴാണ് ഞാൻ അറിയുന്നത് kreupasanam മാതാവിനെ പറ്റിയുള്ള അറിയുന്നത്. അന്ന് ഞാനും കുറേ കുറേ കടത്തിൻ്റെ മേളിൽ നിൽക്കുമായിരുന്നു. ഒത്തിരി നഷ്ടങ്ങളായിരുന്നു ഞങ്ങൾക്കുണ്ടായിരുന്നത്. അന്ന് മുതൽ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ ഉടമ്പടി എടുത്തില്ല, ഒന്നും ചെയ്തില്ല. ഈ പേപ്പറിനകത്ത് നോക്കി പ്രാർ വായിച്ചു ഓളും വായിച്ചതിന് ശേഷം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച്, കൊറോണ കൂടി നിൽക്കുന്ന സമയം എൻ്റെ ഷോപ്പുകളൊന്നും വിൽക്കാൻ എനിക്ക് കഴിയുന്നില്ല, എങ്ങനെ ഞാൻ ജീവിക്കും, എന്ത് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുമ്പോഴാണ് എവിടുന്നോ മാതാവ് ഈ പേപ്പർ തന്നതും മാതാവ് അന്ന് മുതൽ എനിക്ക് എൻ്റെ കടങ്ങളെല്ലാം വീട്ടാനുള്ള എൻ്റെ ഷോപ്പുകളെല്ലാം ഞാൻ വിൽക്കാൻ സാധിച്ചു. വാങ്ങാൻ ആരുമില്ലായിരുന്നിട്ടും എല്ലാവരും എന്നോട് സഹകരിച്ച് എൻ്റെ ഷോപ്പെല്ലാം വിറ്റു, എൻ്റെ കടങ്ങളെല്ലാം വീട്ടി. അങ്ങനെ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഒന്നാം തീയതി ഞാൻ എൻ്റെ നാട്ടിലെത്തി. നാട്ടിലെത്തിയതിന് ശേഷം ഞാൻ ഈ കൃപാസനത്തിൽ വന്ന് ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ രണ്ട് മൂന്ന് നിയോഗങ്ങൾ ഞാൻ വെച്ചിരുന്നു. അതിലൊന്ന് എൻ്റെ സ്ഥലം വിൽക്കണമെന്നുള്ള ആയിരുന്നു. ഉടമ്പടി എടുത്ത് സ്ഥലം മേടിക്കാൻ വന്നവർ വാങ്ങാതെ തിരിച്ചു പോയിട്ടും അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ എൻ്റെ സ്ഥലം വിറ്റ് എൻ്റെ ആവശ്യങ്ങളെല്ലാം നടത്തി തന്നു. അതിനുശേഷം എൻ്റെ മോളും മരുമോനും ഓസ്ട്രേലിയയിലാണ്. അവരുടെ ജോലിയെ സംബന്ധിച്ചും അവർക്ക് ഒത്തിരി ടെൻഷനും ഒത്തിരി പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അത് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പറഞ്ഞ് ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അവർക്ക് നല്ല ജോലിയും ഒരു ടെൻഷനില്ലാത്ത വർക്ക് കിട്ടി. അവർ ഇന്നും ആ ജോലിയിൽ തന്നെ തുടരുന്നു. അതിനുശേഷം ഞാൻ ഓസ്ട്രേലിയയ്ക്ക് പോയി. ഓസ്ട്രേലിയയിലേക്ക് ഞാൻ ആഗസ്റ്റ് ആറാം തീയതി പോയി. ഞാൻ ഈ ആഴ്ചയിലാണ് തിരിച്ചു വന്നത്. പോയ സമയത്ത് എൻ്റെ മോളുടെ കുറേ കാര്യങ്ങൾ, എൻ്റെ മോൾക്ക് വീട് വിൽക്കാനുണ്ടായിരുന്നു. അത് ഒരു വർഷമായിട്ടും സാധിക്കാതെ കിടക്കുമായിരുന്നു. ഞാൻ ഇവിടുന്ന് കൊണ്ടായ ഉപ്പും തിരിയും തൈലവും മാതാവിൻ്റെ കാശുരൂപവും വെച്ച് പ്രാർത്ഥിച്ച്, മാതാവിൻ്റെ രൂപം വെച്ച് പ്രാർത്ഥിച്ച്, ഞാൻ ചെന്ന് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ച്, മാതാവേ സെപ്റ്റംബർ ഇരുപത്തിയെട്ടാം തീയതിക്കുള്ളിൽ എൻ്റെ എല്ലാ ആവശ്യങ്ങളും സാധിച്ച് ഈ വീട് വിറ്റ് തരണേന്ന്. സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതി തന്നെ എൻ്റെ അവരുടെ വീട് വന്ന് വാങ്ങി, അവരുടെ വീട് വിറ്റ് പുതിയ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു. അങ്ങനെ ഇരിക്കെ ബാങ്കിൻ്റെ ലോൺ പാസ്സാകുന്നില്ല. അത് വലിയൊരു കഷ്ടം. ബാങ്കിൻ്റെ ലോൺ പാസ്സായില്ലെങ്കിൽ പുതിയ വീട്ടിലേക്ക് താമസം മാറാൻ പറ്റത്തില്ല. അങ്ങനെ ഇരിക്കെ അതും മാതാവ് മൂന്ന് മൂന്ന് ദിവസം കൊണ്ട് മാതാവ് ആ കാര്യങ്ങളും സാധിച്ചെന്നു. ബാങ്കിൽ നിന്നും അവരിങ്ങോട്ട് വിളിച്ച് പറഞ്ഞ് നിങ്ങളുടെ ലോൺ സാങ്ഷനായി, നിങ്ങൾ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോന്നു. അങ്ങനെ ആ കാര്യങ്ങൾ നടന്നു. അതിനുശേഷം എൻ്റെ മോള് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു വർഷമായുള്ളൂ കുഞ്ഞിനെ.
അവളുടെ യൂട്രസിനകത്ത് മുഴയാണ്, ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. ഞാനിവിടെ നിന്നും കൊണ്ടുപോയ തൈലം അവളുടെ വയറ്റിൽ തൊട്ട് പ്രാർത്ഥിച്ച് ഉപ്പും തേനും ഇട്ട് അവൾക്ക് ചായയും കാപ്പിയും കൊടുത്തു. അതിനുശേഷം ഈ കഴിഞ്ഞ മാസം വീണ്ടും സ്കാൻ ചെയ്യാൻ പോയി. സ്കാൻ ചെയ്യാൻ ചെന്നപ്പം ഡോക്ടർ പറഞ്ഞ് മുഴയെല്ലാം ചെറുതായിപ്പോയി, ഇനി ഓപ്പറേഷൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് യൂട്രസ് ക്ലീൻ ചെയ്താൽ മതി, ക്ലീൻ ചെയ്ത് ചിപ്പിട്ടാൽ മതി, യാതൊരു കുഴപ്പവും ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ അതും എൻ്റെ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. കൂടാതെ മാതാവ് തന്ന അനുഗ്രഹങ്ങൾ ഓർക്കുമ്പോൾ എനിക്ക് എങ്ങനെ മാതാവിനോട് നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല. മാതാവിൻ്റെ സാന്നിധ്യം, മാതാവ് നീല അങ്കിയുള്ള ഡ്രസ്, നീല കളറുള്ള ഡ്രസ്സും ധരിച്ച് എൻ്റെ വീ എൻ്റെ മോളുടെ വീട്ടിൽ വന്ന് ഞങ്ങളോട് പറഞ്ഞ് ഈ ലൈറ്റെല്ലാം മാറ്റിക്കളഞ്ഞ് വേറെ ലൈറ്റിട്. ആ ലൈറ്റിട്ട് മൂന്ന് ആ വിൽക്കാതെ കിടന്ന വീടായിരുന്നു. അപ്പോഴാണ് ഒരു ഏജൻസി വന്ന് പറഞ്ഞ് ഞങ്ങളുടെ ഒരു ക്ലയൻറ്റ് വരും, അവർ വരുമ്പോൾ എന്തൊക്കെ ചെയ്യണമെന്ന് നിങ്ങളോട് പറയുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു സ്ത്രീ വന്ന്, കണ്ടാൽ മാതാവാന്നല്ലാതെ ആരും പറയത്തില്ല വേറൊരു സ്ത്രീയാണ്, ഇംഗ്ലീഷ് ലേഡിയാണ്. അപ്പോൾ വന്ന് എന്നോട് സംസാരിച്ചു, ഞങ്ങൾ സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു, വീ വിൽക്കാൻ കിടക്കുന്ന വീടല്ലേ, ഈ വീടിൻ്റെ ഈ ലൈറ്റെല്ലാം മാറ്റി വേറെ വൈറ്റ് ലൈറ്റ് ഇടാൻ പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞു. എന്നിട്ട് മാതാവ് പറഞ്ഞ് ഗാർഡൻ സെറ്റ് ചെയ്തിടണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് പോയി.